ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് മഴ, ഇത്രയും നേരം മഴയുണ്ടായിരുന്നില്ല കേട്ടോ. ഇരുണ്ട് മൂടി നിൽപ്പുണ്ട്, പക്ഷേ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതാ ചെറുങ്ങനെ മഴ തൂളുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇന്ന് അമ്മൂനൊക്കെ ക്ലാസ്, ഇത്രയും നേരം അമ്മ അവൾ ക്ലാസ് ഇല്ലയെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ചേച്ചീൻ്റെ മോളെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു അങ്ങനെ മെസ്സേജൊന്നും വന്നിട്ടില്ല, ക്ലാസ് ഉണ്ടെന്ന്. അപ്പം ഇന്ന് അവൾക്ക് ക്ലാസ് ഉണ്ട്. അതാ മഴയ്ക്ക് ശക്തി കൂടി. ഞാൻ ഇന്നലെ എൻ്റെ ഒരു തെങ്ങുള്ളതിലുള്ള തേങ്ങ മൊത്തം ഉണങ്ങി വീഴാൻ തുടങ്ങിയിട്ട് ഒരു തെങ്ങായത് കൊണ്ട് ആളെ കിട്ടില്ല. താഴത്തെ വീട്ടുകാരെ തേങ്ങ ഇടാൻ വരുമ്പോഴാണ് അയാൾ നമുക്ക് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് തേങ്ങ ഇടാനായില്ല എന്ന് തോന്നുന്നു. എൻ്റെ കയ്യിലാണ് 2-3 കൊല തേങ്ങ ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഇന്നലെ ഒരു 10-15 തേങ്ങ വീണിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചുവട്ടിൽ വീണ് കിടപ്പുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ അത് മൊത്തം മഴയത്ത് നനഞ്ഞ് പെറുക്കി മുറ്റത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മുറ്റത്ത് നിന്ന് അത് സൈഡിലേക്ക് എടുത്തിടണം. അപ്പോൾ മഴയില്ലാതെ ഇരിക്കുമ്പോൾ എടുത്തിടാമെന്ന് വിചാരിച്ചപ്പോൾ അതാ നല്ല മഴ വരുന്നുണ്ട്. അപ്പം ഞാനത് വേഗം പെറുക്കി ഇങ്ങോട്ടിടാം. എന്തായാലും മഴ നനയണം. കുഞ്ഞു കുഞ്ഞു തേങ്ങകളാട്ടോ, കൂരിക്ക കൂരിക്ക തേങ്ങകളാണ്. അയ്യോ മഴ, ഇവിടെ വെക്കാം. ഇവിടെ ഷീറ്റ് കെട്ടിയത് കൊണ്ട് നനയില്ല. കുട ചൂടി പെറുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല മഴയായി. അപ്പോൾ ആ തേങ്ങ പെറുക്കി അങ്ങോട്ടിടണം. പിന്നെ എൻ്റെ കണ്ടോ നല്ല അടിപൊളി വലിയ നാരകമായിരുന്നു. ചെറുനാരകത്തിൻ്റെ തൈയായിരുന്നു. അതിൻ്റെ അടി പെടന്നു പോയതാന്ന് തോന്നുന്നു. ഇങ്ങനെതാ എൻ്റെ കരണ്ടിൻ്റെ വയറിലേക്കാണ് വീണ് കിടക്കണത് കേട്ടോ. അതെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ അവരെ വിളിച്ച് പറയേണ്ടി വരും, എൻ്റെ ആ നാരകം വെട്ടി കളയേണ്ടി വരും. അല്ലെങ്കിൽ വള്ളിയിട്ട് വലിച്ച് കെട്ടിയാൽ നിൽക്കുമോയെന്നും അറിയത്തില്ല. അതാണെങ്കിലോ നാരകത്തിൽ നിറച്ച് നാരങ്ങ ഉണ്ടായിട്ട് വരുന്നുമുണ്ട്. സങ്കടമാവും അത് കാണുമ്പോൾ. നമുക്ക് ഇത്രയും വലിയ മരം നാരകം ഒക്കെ ഉണ്ടായിട്ട് അത് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമല്ലേ അല്ലേ? അതും ചെറുനാരങ്ങേൻ്റെ മരമൊക്കെ ആകുമ്പോൾ. പക്ഷെ അത് ഡേഞ്ചറാണ്. കരണ്ട് നമ്മുടെ വീട്ടിലേക്ക് കരണ്ട് വരുന്ന ആ വയറിൻ്റെ മുകളിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ മഴയത്തൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും പറ്റിയ ഡേഞ്ചറുമാണ്. അവരെ വിളിക്കണം. അപ്പോൾ ഇന്നത്തെ മിറ്റമടി ഇനി മഴ നനഞ്ഞ് വീണ്ടും ഇന്നും മിറ്റം മഴ നനഞ്ഞ് അടിക്കേണ്ടി വരും തോന്നുന്നു. രാവിലെ അമ്മൂന് ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ ചോറും കറിയൊക്കെ ആക്കി. ഇന്ന് ഞാൻ മുട്ട റോസ്റ്റും ചോറും ഉണ്ടാക്കി. പിന്നെ ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ കടേൻ്റെ അതിലെ വണ്ടിയിൽ പിന്നെ മാങ്ങാപ്പഴം 1.5 കിലോ 100 രൂപയാ, 3 കിലോ 100 രൂപ അങ്ങനെ വന്നു. 100 കിലോ 3 രൂപ, 3 കിലോ 100 രൂപ. പിന്നെ ചോളവും അതുപോലെ 3 കിലോ 100 രൂപയ്ക്ക് വന്നേ. അപ്പം ഞാൻ രണ്ടും 50 രൂപ 50 രൂപയ്ക്ക് വാങ്ങി. അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ 2 ചോളം എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ചോളം പുഴുങ്ങിയതാ ചായക്ക് വേണ്ടി. ചോളം ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ചായ ഉണ്ടാക്കി ചോളവും ചായയും കഴിക്കാം അല്ലേ? നിങ്ങൾക്ക് വേണോ? പിടിച്ചിരിക്കുക കേട്ടോ. സ്കൂളിൽ പോകണ മഴയത്ത് നനഞ്ഞ് കുളിച്ച് പോകണല്ലോ എന്ന് പറഞ്ഞാൽ തലയും കുമ്പിട്ട് കുത്തിരിക്കുകയാണ് അവള്. അവൾക്ക് ഇപ്പം 2 ദിവസം വീട്ടിൽ കുത്തിയിരുന്നപ്പോൾ അവൾക്ക് ഭയങ്കര മടിയാ സ്കൂളിൽ പോവാൻ.
വലിയൊരു മഴ പെയ്ത് ചോർന്നു. അപ്പോൾ ഇനി തേങ്ങ പെറുക്കിയിടണം. അപ്പോൾ ഇവിടെ നമ്മുടെ പുറകുവശത്ത് മുകളിലത്തെ വീട്ടിലെ ചേച്ചിയുടെ അവരെ തെങ്ങിന്ന് തേങ്ങ വീണിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഞാൻ വഴിയിലേക്ക് വെച്ച് കൊടുക്കട്ടെ. ഇതാ, രണ്ട് തേങ്ങയുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ മൊബൈലായത് കൊണ്ട് എനിക്ക് രണ്ടെണ്ണം എടുക്കാൻ വയ്യ. അപ്പോൾ ഓരോന്നോരോന്ന് കൊണ്ട് വെച്ച് അവർ ഇതിലെ കയറി പോകുമ്പോൾ അവരെടുത്തോളും. ഇവിടെ വെച്ച്. ഇതിൻ്റെ മുകളിലതാ, അവിടെയാണ് അവരെ വീട്. ഇവിടെ ഇതിൻ്റെ മണ്ടയിൽ ഞങ്ങളെ രണ്ട് പേരെ വീടേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ വീടാ. അതിൻ്റെ മുകളിലോട്ട് പറമ്പുകളാണ്. പിന്നെ ഇപ്പുറം ഇപ്പുറമൊക്കെ തോട്ടമാണ്, വീടുകളില്ല. ഞങ്ങളാണ് ഏറ്റവും മണ്ടയിൽ. പക്ഷെ ഇങ്ങോട്ട് കയറാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സുഖം. ഇവിടെ എൻ്റെ വീടിൻ്റെ പുറകുവശം മൊത്തം വീടും വീണ്ടും കാട് കയറി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ മൊത്തം കാടൊക്കെ പറിച്ച് വൃത്തിയാക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മഴ രണ്ടെണ്ണം ഇപ്പോൾ പെയ്തപ്പോഴേക്ക് ഇതുണ്ട് വീണ്ടും കാടൊക്കെ അത്രയായി. ഇനി ഞാൻ പോയി വന്നിട്ടേ കാടൊക്കെ പറിക്കുള്ളൂ. അപ്പോഴേക്കും നല്ല രീതിയിൽ കാടായിക്കോളും. അപ്പോൾ ഒരു ദിവസം ഇരുന്ന് പറിക്കാനുള്ള കാടുണ്ടാവും. ഇപ്പം ഈ മഴയത്ത് കാട് പറിക്കലൊക്കെ ഭയങ്കര ഇതാണ്. അതുപോലെ വേണ്ട, മൊത്തം തെന്നി വീഴുമോയെന്നറിയില്ല. രണ്ട് തേങ്ങ ഉണ്ട്, അതിവിടെ വെച്ചാൽ ഒരു പോകുമ്പോൾ എടുത്തുകൊണ്ട് പോയിക്കോളും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തേങ്ങ പെറുക്കി വെക്കാൻ പോവാം. മഴ നനയാത്തൊക്കെ എടുത്തേക്ക് എടുത്ത് വെച്ചില്ലെങ്കിലേ. ഉണ്ടോ തെങ്ങിൽ തേങ്ങ ഉണങ്ങി നിൽക്കുന്ന? ഇനി ഒന്ന് രണ്ട് കൊല തേങ്ങയും കൂടെ ഉണ്ട് ഉണങ്ങിയത് ചാടാൻ. എന്താ ചെയ്യുക, മൊത്തം ചാടി തീരത്തേ ഉള്ളൂ എന്ന് തോന്നുന്നു. തേങ്ങയ്ക്ക് വലിപ്പം കുറവാണേലും ഉള്ളു നല്ല അത്യാവശ്യം വലിയ തേങ്ങ കേട്ടോ. തോട് കട്ടിയില്ലാത്ത സൈസ് തേങ്ങയാണെന്ന് തോന്നുന്നു. നല്ല തേങ്ങ. ഞാനിനി വേഗം അത് പെറുക്കി ഇവിടെ വെച്ചിട്ട് ഇവിടെ കൂട്ടി വെക്കാം. ഇവിടെ ആകുമ്പോൾ ഷീറ്റിൻ്റെ വീട്ടിലാകുമ്പോൾ നനയില്ല. പെറുക്കി വെച്ചിട്ട് വേഗം മുറ്റം അടിച്ചു വാരി വേഗം നോക്കട്ടെ കേട്ടോ. സമയം 7:30ആയി. ഇനി അധികം നേരം നിന്നാൽ സമയം പോകും. നല്ല മഴയാണേ. ഞാൻ അതത് ചോളവും തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞു ഒരു സ്വൈര്യം തരാതെ അവൾ വന്ന് കുത്തിന്ന്. ഞാൻ എന്നിട്ട് ഓക്കും കൊടുത്തുട്ടോ. ഓളും തിന്നുന്ന ചോളം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചോളം തിന്നുന്ന പൂച്ചക്കുട്ടീനെ എവിടെയെങ്കിലും നോക്ക്. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഓക്ക് പിന്നെയും പിന്നെയും വേണം. അവൾ കരഞ്ഞുകൊണ്ട് കണ്ടോ, അത് തിന്നു കഴിഞ്ഞ് കൊടുക്കുന്നതേ കാണുന്നുള്ളൂ. എൻ്റെ കുഞ്ഞ് എന്ത് കിട്ടിയാലും തിന്നും കേട്ടോ, എന്ത് കൊടുത്താലും തിന്നും. ഇനി ഇതിലെ പാഞ്ഞ് നടക്കുന്ന പാറ്റയാണേലും പൂമ്പാറ്റയാണേലും എന്താണേലും ഓള് അതിനെയും പിടിച്ച് തിന്നും, ഒന്നും ഒഴിവാക്കൂല. നോക്കിയാ അവൻ തിന്നും.
ഇനി വേണോ? ആ, ഇനി വേണോ? വേണോ? ഞാൻ എവിടെയെങ്കിലും ഒന്ന് വെക്കട്ടെ കുഞ്ഞൂത്. ഇതാണ് ചോളം തിന്നുന്ന പൂച്ച. അതിന്റെ കൊതി കണ്ടോ? ഇത് തിന്ന് ചോളം തിന്നു കഴിഞ്ഞ് അതിന്റെ തണ്ട് വരെ നക്കാവുള്ളൂ കണ്ടോ? ഇത്രയ്ക്ക് കൊതിയോ പൂച്ചക്കുട്ടികൾക്ക്? എന്താ കുഞ്ഞു ഇതൊക്കെ?